ഞാൻ ഈ കമ്പനീനെ ആദ്യമായിട്ട് പരിചയപ്പെടുന്നത് ഇൻസ്റ്റാഗ്രാം സോഷ്യൽ മീഡിയ വഴിയാണ്. 2023-ൽ ഞാൻ UKക്ക് എൻ്റെ സ്വന്തം പർപ്പസിന് വേണ്ടി UKയിലേക്കുള്ള ഒരു വിസയ്ക്ക് ഞാൻ അപ്ലൈ ചെയ്യാൻ പോയതായിരുന്നു. എൻ്റെ ഫ്രണ്ട്സും അതുപോലെ ഫാമിലി, എൻ്റെ വീട്ടിലുള്ള എൻ്റെ വൈഫിൻ്റെ ബ്രദറടക്കം ഉള്ള ആൾക്കാരെ ഞാൻ ഇതറിയിക്കുകയും അതുപോലെ എല്ലാവരും നാട്ടിലത്തെ ഓൾമോസ്റ്റ് നമുക്കെല്ലാവർക്കും അറിയാം, കേരളത്തിലെല്ലാവരും മൈഗ്രേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന കുട്ടികളാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും എന്നെ വിശ്വസിച്ചിട്ട് ഞാനത് പ്രകാരം ഈ കമ്പനിയിലേക്ക് ഞാനടക്കം ഏകദേശം 10ഓളം പേർക്ക് ഞാനിതുപോലെ 500ഉം 700 റിയാൽ ഒരാളെ കയ്യിൽ നിന്ന് മൊത്തം വിസൻ്റെ മൊത്തം ഫണ്ടും ഞാൻ ഇവർക്ക് കൊടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഓൾമോസ്റ്റ് 6000 OMR 6000 റിയാലോളം എൻ്റെ അടുത്ത് നിന്ന് ഇവർ വാങ്ങി. ഇപ്പോൾ അവസാനം നിരന്തരമായിട്ട് ഞാൻ പോകാൻ തുടങ്ങി. പിന്നെ അവർ എന്നെ അതായത് വളരെ മോശമായ രീതിയിൽ എൻ്റെ ചീത്ത വിളിക്കുകയും എന്നെ തള്ളിയിടുകയൊക്കെ ചെയ്തു. എൻ്റെ കാക്ക് പരിക്കേൽക്കുകയൊക്കെ ചെയ്തിരുന്നു.
യൂറോപ്പിലേക്ക് വിസ വാഗ്ദാനം ചെയ്ത് മലയാളികളിൽ നിന്നടക്കം ലക്ഷങ്ങൾ തട്ടിയെടുത്തതായി ഒരു പരാതി വന്നിരിക്കുകയാണ്. മസ്കത്ത് റൂവി കോടതിയിൽ ഇതുമായി ബന്ധപ്പെട്ട കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടെയാണ് ഈ പറയപ്പെടുന്ന സ്ഥാപനം പ്രവർത്തനം അവസാനിപ്പിച്ചതായി ഉള്ള ഒരു വിവരം കൂടി ലഭിക്കുന്നത്. അൽഖുവൈറിലെ KMT ബിൽഡിംഗിൽ പ്രവർത്തിച്ചിരുന്ന കമ്പനിയാണ് കഴിഞ്ഞ ദിവസം പ്രവർത്തനം അവസാനിപ്പിച്ചതായി നോട്ടീസ് പതിച്ചിരിക്കുന്നത്. കാസർകോട് സ്വദേശിയുടെ പരാതിയിൽ മസ്കത്ത് റൂവി കോടതിയിൽ കേസ് നടന്നുവരുന്നതിനിടെയാണ് കമ്പനി പ്രവർത്തനം നിർത്തിയത്. ഇദ്ദേഹമടക്കം നിരവധി പ്രവാസികളിൽ നിന്ന് ലക്ഷങ്ങളാണ് തട്ടിയെടുത്തിട്ടുള്ളതെന്നാണ് അറിയാൻ കഴിയുന്നത്. ബംഗ്ലാദേശ്, പാകിസ്ഥാൻ എന്നിവിടങ്ങളിൽ നിന്നുള്ളവരും തട്ടിപ്പിനിരയായവരിൽ ഉൾപ്പെടുന്നുണ്ട്. വിസ പരസ്യം ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് 2023-ലാണ് കാസർകോട് സ്വദേശി കമ്പനിയെ സമീപിക്കുന്നത്. 1200 റിയാൽ കൊടുത്താൽ 6 മാസത്തിനുള്ളിൽ വിസ റെഡിയാക്കി തരാമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. ആദ്യ ഗഡുവായി 500 റിയാൽ കൈമാറി. 3 മാസമായിട്ടും വിവരമൊന്നും ഉണ്ടായിരുന്നില്ല. തുടർന്ന് കമ്പനിയെ സമീപിച്ചപ്പോൾ വിസ അപേക്ഷ തള്ളിയിരിക്കുകയാണെന്ന മറുപടിയാണ് ലഭിച്ചതെന്ന് കാസർകോട് സ്വദേശി ഗൾഫ് മാധ്യമത്തോട് പറഞ്ഞു. തുടർന്ന് റീഫണ്ടിനായി അപേക്ഷിച്ചപ്പോൾ കുറഞ്ഞ ചെലവിൽ മറ്റൊരു രാജ്യത്തേക്ക് വിസ വാഗ്ദാനം ചെയ്തു. ഒപ്പം തന്റെ സുഹൃത്തുക്കൾക്കും മറ്റും ഈ കമ്പനിയെ പരിചയപ്പെടുത്തിയാൽ വിസ ചെലവിൽ ഇളവ് തരാമെന്നും അറിയിച്ചു. ഇതേ തുടർന്ന് ഇദ്ദേഹം നാട്ടിലുള്ള സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും കമ്പനിയെ പരിചയപ്പെടുത്തി. ഇങ്ങനെ 9 പേർ ആദ്യ ഗഡുവായി 1 ലക്ഷത്തിന് മുകളിൽ ഇന്ത്യൻ രൂപ കൈമാറി. മാസങ്ങൾക്കു ശേഷം ഇതിലൊരാൾക്ക് വർക്ക് പെർമിറ്റ് ലഭിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് അറിയിപ്പ് ലഭിച്ചു. അയാൾ മുഴുവൻ പൈസ അടക്കുകയും ചെയ്തു. തുടർന്ന് എംബസി ഇന്റർവ്യൂവിന് തീയതി നൽകിയെങ്കിലും ഓരോ ദിവസവും പറഞ്ഞ് അത് നീട്ടിക്കൊണ്ടു പോവുകയായിരുന്നു. ഇതിൽ പന്തികേട് തോന്നിയതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് താനും നാട്ടിലുള്ളവരും വലിയ ചതിയിലാണ് അകപ്പെട്ടതെന്ന് അറിയാൻ സാധിച്ചത്. നിരവധി തവണ കമ്പനിയെ നേരിട്ട് സമീപിച്ചെങ്കിലും പരിഹാരമുണ്ടായില്ല. തന്നെപ്പോലെ തന്നെ തട്ടിപ്പിനിരയായ നിരവധി പേരെ അവിടെ കാണാൻ കഴിഞ്ഞുവെന്നും അദ്ദേഹം പറഞ്ഞു. പലരെയും കമ്പനിയുടെ ക്യാബിനിലേക്ക് വിളിച്ച് ഭീഷണിപ്പെടുത്തുന്ന സമീപനമാണ് ജീവനക്കാരുടെ ഭാഗത്തു നിന്നുണ്ടായത്. CEO, manager പോസ്റ്റുകളിലെല്ലാം മുംബൈ സ്വദേശികളാണ്. ബന്ധുക്കളുടെയും സുഹൃത്തുക്കളും ഇതിൽ അകപ്പെട്ടതിനാൽ നാട്ടിലേക്ക് പോകാൻ പറ്റാത്ത സ്ഥിതിയാണെന്നും പലരും തന്റെ വീട്ടിലുള്ളവരെ കയ്യേറ്റം ചെയ്യുന്ന അവസ്ഥയിലെത്തിയെന്നും പരാതിക്കാരൻ ഗൾഫ് മാധ്യമത്തോട് പറഞ്ഞു. ഏതായാലും കേസുമായി ബന്ധപ്പെട്ട എല്ലാ നടപടിക്രമങ്ങളും പുരോഗമിക്കുകയാണ്. ഒമാന്റെ നിയമവ്യവസ്ഥയിലും തനിക്ക് പ്രതീക്ഷയുണ്ടെന്ന് കൂടി പരാതിക്കാരൻ പറയുന്നുണ്ട്. നീതി ലഭിക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് പരാതിക്കാരനുള്ളത്. ക്യാമറ പേഴ്സൺ മുഹമ്മദ് അലിക്കൊപ്പം അഫ്സൽ ഹുസൈൻ, Gulf Madhyamam, മസ്കത്ത്.